നമസ്കാരം. ലെറ്റ്യൂഡ് മോട്ടിവേഷനിലേക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് ഇവിടെ കാണിച്ചിരിക്കുന്നത് പോലെ സ്നേഹത്തിന് നമ്മൾ ചെയ്യുന്ന ജോലിയിൽ എന്താണ് പ്രാധാന്യമെന്നാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. പലപ്പോഴും ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ അറിയാത്ത ഒരു കാര്യമുണ്ട്, സ്നേഹത്തോടെ ജോലി ചെയ്യുക. അതറിയാത്തത് കൊണ്ടാണ് അവർക്ക് പല സ്ഥലങ്ങളിലും വിജയിക്കുവാൻ സാധിക്കാതെ വരുന്നത്. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സ്റ്റുഡന്റിന്റെ മകൾ +1 പഠിക്കുകയാണ്, എന്നെ വിളിച്ചു. കുട്ടി നമ്മുടെ ലൂമി സ്റ്റാറിലെ മെമ്പർ തന്നെയാണ്. പിറ്റേന്ന് മത്സരമാണ്, മോഹിനിയാട്ടത്തിന്റെ മത്സരം. കുട്ടിക്ക് ടെൻഷൻ കയറിയിട്ട് വയ്യ. 3 വർഷമേ ആയിട്ടുള്ളൂ കുട്ടി അരങ്ങേറ്റം കഴിഞ്ഞിട്ട്. പിന്നീട് ഒരിക്കലും അത് പ്രാക്ടീസ് ചെയ്തിട്ടുമില്ല. പക്ഷെ കുട്ടിക്ക് അത് കളിക്കണം, ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷേ പ്രാക്ടീസിന്റെ കുറവ് കൊണ്ട് കുട്ടിക്ക് ഒരു ടെൻഷൻ. വിളിച്ചു, സംസാരിച്ചു. കുട്ടിയോട് ഞാൻ പറഞ്ഞു, കുട്ടി അന്ന് അരങ്ങേറ്റം നടത്തിയ അന്നത്തെ വീഡിയോ എടുത്തിട്ട് കാണുക. ഒരു തവണയോ 2 തവണയോ 3 തവണയോ കാണുക. എന്നിട്ട് ഒരുപാട് സ്നേഹത്തോടെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് ഒന്ന് കളിച്ചു നോക്കൂ എന്ന് പറഞ്ഞു. പിറ്റേന്ന് റിസൾട്ട് വന്നപ്പോൾ കുട്ടിക്ക് അവിടെ ഫസ്റ്റ് പ്രൈസ് ഉണ്ട്. ഇവിടെ ഫസ്റ്റ് കിട്ടിയോ സെക്കൻഡ് കിട്ടിയോ എന്നുള്ളതിനല്ല പ്രസക്തി. നമ്മള് ഒരു കാര്യം ചെയ്യുമ്പോൾ അതിലേക്ക് സമർപ്പിച്ച് ചെയ്യുക, ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് എടുത്ത് ചെയ്യുക. ഇത് നമ്മുടെ ആവശ്യമാണെന്ന ബോധത്തോടെ ചെയ്യുക, ഇത്രയേ ഉള്ളൂ. അതിനപ്പുറത്ത് വേറൊന്നുമില്ല. പക്ഷെ ഇന്ന് എത്ര കുട്ടികൾക്ക്, എത്ര മുതിർന്നവർക്ക് ഇതുപോലെ ഓരോ ജോലിയും ചെയ്യുവാൻ സാധിക്കും? നമ്മൾ ചെയ്യുന്ന ഓരോ ജോലികളെയും അത്രയേറെ ഇഷ്ടത്തോടെ നമുക്ക് ചെയ്യാൻ സാധിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ അതിൽ വിജയിക്കുന്നത്. പലപ്പോഴും പല കാര്യങ്ങളും ചെയ്യുവാൻ വെപ്രാളപ്പെട്ട് ഓടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ നമുക്ക് നമ്മൾ ചെയ്യാനുള്ള കർത്തവ്യങ്ങൾ എന്താണെന്ന് തിരിച്ചറിയാതെ, നമ്മുടെ പ്രയോറിറ്റി എന്താണെന്ന് തിരിച്ചറിയാതെ നമ്മൾ എങ്ങോട്ടൊക്കെയോ നമ്മുടെ ഫോക്കസ് കൊടുക്കുകയാണ്. നമ്മളുടെ ലക്ഷ്യത്തിലേക്കല്ല നമ്മൾ ഫോക്കസ് കൊടുക്കുന്നത്. നമ്മൾ നമ്മളുടെ ലക്ഷ്യത്തിലേക്ക് ഫോക്കസ് കൊടുക്കണമെങ്കിൽ ഏതാണോ നമ്മുടെ ലക്ഷ്യം അതിനെ നമ്മൾ ഉള്ളിന്റെ ഉള്ളിൽ നമ്മളെക്കാളേറെ സ്നേഹിക്കണം, നമ്മളതായി മാറണം. എൻ്റെ ഗുരുനാഥ ഡോക്ടർ ജിജി വിജയൻ പറയാറുണ്ട്, ഒരു കേക്ക് ഉണ്ടാക്കുകയാണ് എങ്കിൽ നിങ്ങൾ ആ കേക്കായി മാറൂ. നിങ്ങൾ ആ കേക്കായി മാറിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കൊരിക്കലും കേക്ക് ഉണ്ടാക്കുന്നത് ഒരു ഭാരമായി വരില്ല എന്ന്. സത്യമല്ലേ? പരീക്ഷയ്ക്ക് പഠിക്കുമ്പോൾ പരീക്ഷയിൽ എഴുതുന്ന വിഷയത്തിന്റെ അതേ മാനസികാവസ്ഥയിലേക്ക് എത്തുക. ഒരു വിഷയം പഠിക്കുന്നുവെങ്കിൽ അതിൽ ലയിച്ചു ചേർന്ന് പഠിക്കുക, കുട്ടിക്ക് വിജയിക്കാൻ സാധിക്കും. അത്രയേറെ ആഴത്തിലേക്ക് ഓരോ പഠനവും പോകുമ്പോഴാണ് നമ്മൾ ഡീപ്പ് വർക്ക് ചെയ്യുന്നത്. എന്താണ് ഡീപ്പ് വർക്ക്? ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് നമ്മൾ സ്നേഹത്തോടെ അതിന്റെ എല്ലാ ആഴങ്ങളിലേക്കും കടന്നു പോയി പരിശീലിക്കുക, പഠിക്കുക, ആവർത്തിക്കുക, തിരിച്ചറിയുക. ആ വിഷയം പഠിക്കുന്നതിന്റെ ആവശ്യം എന്താണ് എനിക്കുള്ളതെന്ന് ഞാൻ തിരിച്ചറിയുമ്പോൾ അതിനുവേണ്ടി എത്ര മണിക്കൂർ കഷ്ടപ്പെട്ടാലും അത് കഷ്ടപ്പാടായി തോന്നില്ല. കുട്ടികൾക്ക് ഇവിടെ മാർക്ക് കിട്ടാതിരിക്കുന്നതിനൊരു കാരണമുണ്ട്. കഷ്ടപ്പെട്ടാണ് പഠിക്കുന്നത്. കഷ്ടപ്പെട്ട് പഠിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഇഷ്ടപ്പെട്ട് പഠിക്കുക. ഏത് കുട്ടി ഒരു വിഷയം കഷ്ടപ്പെട്ട് പഠിക്കുന്നുവോ ആ കുട്ടിക്ക് അതിൽ യാതൊന്നും നേടാനാവില്ല. എന്നാൽ അത് ഇഷ്ടപ്പെട്ട് പഠിക്കാൻ തുടങ്ങുമ്പോൾ എൻജോയ് ചെയ്യാൻ സാധിക്കും. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, 1-ഓ 2-ഓ മണിക്കൂർ ഒറ്റ ഇരിപ്പിനിരുന്ന് നിങ്ങൾ പഠിക്കണ്ട. 10-ഓ 20-ഓ മിനിറ്റ് പഠിച്ചിട്ട് അതിൽ നിന്ന് ഗ്രഹിച്ച ഒരു കാര്യം നിങ്ങൾ എഴുതി വെച്ച് അത് വീണ്ടും ഒന്നുകൂടെ ആവർത്തിച്ച് കഴിഞ്ഞിട്ട് അടുത്ത വിഷയത്തിലേക്ക് കടക്കൂ. നിങ്ങൾക്ക് ഈസി ആയിട്ട് ഓരോ കാര്യങ്ങളും പഠിക്കാൻ സാധിക്കും. ഓണപ്പരീക്ഷ വരികയാണ്. പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞ് വീട്ടിലുള്ളവരും സ്കൂളിലെ ടീച്ചേഴ്സും കുട്ടിയും ഒക്കെ ടെൻഷൻ അടിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഈസി ആയിട്ട് പഠിക്കാം. അതെങ്ങനെ? ഇഷ്ടപ്പെട്ട് പഠിക്കുക. പഠിക്കുന്ന ഓരോ വിഷയങ്ങളുടെയും ടെക്സ്റ്റ് എടുക്കുക, നോട്ട്ബുക്ക് എടുക്കുക, അതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭാഗം ഒന്ന് വായിക്കുക, അതിലേക്കൊന്ന് വരിക, അതിനെ ഒന്ന് മനസ്സിലാക്കി എടുക്കുക. ഒറ്റ ചോദ്യത്തിന്റെ ഉത്തരം നിങ്ങൾ പഠിച്ചാൽ മതി ആദ്യം. അതിലൊരു കോൺഫിഡൻസ് വന്നാൽ മതി. അതിന് തുടർച്ചയായിട്ട് ബാക്കി പഠിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റും. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും പല കാര്യങ്ങളും ചെയ്യേണ്ടത് അങ്ങനെ തന്നെയാണ്. ഇഷ്ടപ്പെട്ട് ചെയ്തു തുടങ്ങുക, അത് കഷ്ടപ്പാടായി തോന്നില്ല. അതുകൊണ്ട് ഈ പുറകിൽ കാണിച്ചിരിക്കുന്ന ഇഷ്ടങ്ങൾക്ക് ഒരുപാട് കാര്യമുണ്ട്. ഈ ലവ് സിമ്പലിന് ഒരുപാട് അർത്ഥമുണ്ട്. നിങ്ങളുടെ ഹൃദയത്തിന്റെ ഷേപ്പിലുള്ള ഈ സിമ്പല് നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങൾ കഷ്ടപ്പെട്ട് പഠിക്കേണ്ടവരല്ല. നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഇഷ്ടപ്പെട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക, നിർത്തണ്ട.
നിരന്തരം ചെയ്യുക. ഓരോ ദിവസവും ഇത്ര മണിക്കൂർ വെച്ച് ഞാൻ ഇന്ന കാര്യം ചെയ്യുമെന്ന് നിങ്ങളൊരു ടൈം ടേബിൾ തയ്യാറാക്കുക. ഓരോ ദിവസവും അതേ സമയത്ത് അതേ കാര്യം തന്നെ ചെയ്യുവാൻ ശ്രദ്ധിക്കുക. ക്രമേണ നിങ്ങൾക്കത് ഇഷ്ടമായി വന്നുകൊള്ളും. സാധാരണയായിട്ട് കുഞ്ഞുങ്ങളോട് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമാണ്, പഠിക്കാൻ തോന്നുന്നില്ല പഠിക്കാൻ തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾക്കിഷ്ടമുള്ള വിഷയത്തിലെ ഒരു പദ്യം ചൊല്ലൂ, ഇഷ്ടമുള്ള ഒരു ലാംഗ്വേജിൽ ഒരു പദ്യം നിങ്ങൾ ചൊല്ലൂ, അല്ലെങ്കിൽ നിങ്ങളൊരു സിനിമാ പാട്ടെങ്കിലും പാടൂ. നിങ്ങളെ ഒന്ന് എനർജറ്റിക് ആക്കാൻ വേണ്ടിയുള്ള എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾ പഠിക്കാൻ തുടങ്ങുക. നിങ്ങളെ കൊണ്ട് ഈസി ആയിട്ട് പഠിക്കാൻ സാധിക്കും. ഇപ്പൊ മലയാളമാണെങ്കിലും ഹിന്ദി ആണെങ്കിലും ഇംഗ്ലീഷ് ആണെങ്കിലും ഓപ്ഷൻസ് ഉണ്ട് നിങ്ങൾക്ക്. കുഞ്ഞുങ്ങളെ ഇതേ രീതിയിൽ മാതാപിതാക്കൾ ഒന്ന് സജ്ജമാക്കുക. നമുക്ക് പരീക്ഷയിൽ മാർക്ക് വാങ്ങുന്നതല്ല, അതിലപ്പുറം കുട്ടി ഇഷ്ടപ്പെട്ട് പഠിക്കാൻ പ്രാപ്തി നേടുക എന്നുള്ളതാണ് ആവശ്യം. നമ്മുടെ ജീവിതം ഒരു വലിയ പരീക്ഷണശാലയാണ്, നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. നമ്മളുടെ ഈ ജീവൻ പോകുന്ന നിമിഷം വരെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. അവിടെ നമ്മൾ പഠിക്കേണ്ട പാഠം എന്താണ്? നമുക്കിവിടെ ജീവിക്കുമ്പോൾ സന്തോഷത്തോടെ ജീവിക്കുവാനുള്ള പാഠമാണ് നമ്മൾ പഠിക്കേണ്ടത്. അതിനായി ഇഷ്ടപ്പെട്ട് പഠിക്കുക എന്ന ടെക്നിക്കാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന് വളരെ ഈസിയായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമുണ്ട്. നമ്മളുടെ ഉള്ളിലെ ഇഷ്ടം ഏതാണെന്ന് സ്വയം തിരിച്ചറിയുക. മക്കളോടും ചോദിക്കുക, അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള വിഷയം ഏതാണ്. അവരോട് അത് ആദ്യം പഠിക്കാൻ പറയൂ. അവർ ക്രമേണ അത് ഇഷ്ടപ്പെട്ട് മെല്ലെ മെല്ലെ ഓരോ വിഷയങ്ങളെയും ഇഷ്ടപ്പെടാൻ പഠിക്കട്ടെ. consciousparenting എന്നത് ഒരു കലയാണ്, ബോധപൂർവം കുഞ്ഞുങ്ങളെ വളർത്തുവാനുള്ള കല. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നതാണ്. നമ്മുടെ ചാനലിൽ വരുന്ന ഓരോ നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് ഗുണകരമായിട്ടുള്ളതാണ്. എൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അവിടെ ജോയിൻ ചെയ്യുക. എല്ലാ ദിവസവും ഇതുപോലെയുള്ള ഒരു അറിവ് അവിടെ പങ്കുവയ്ക്കപ്പെടുന്നതാണ്. Thank you.